കഴിഞ്ഞ ദിവസം പ്രവീണിന്റെയും മൃദുലയുടെയും മകന്റെ നൂലുകെട്ട് ചടങ്ങിന്റെ വീഡിയോ ആണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. കുഞ്ഞിനെയും എടുത്ത് പ്രവീൺ അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്ക് പോയപ്പോൾ അച്ഛൻ കുഞ്ഞിനെ ഒന്ന് തിരിഞ്ഞു നോക്കിയത് പോലുമില്ല. ക്ഷണിച്ചിട്ടും വന്നില്ലെങ്കിൽ അത് വീഡിയോയിൽ പറഞ്ഞിരുന്നെങ്കിൽ മറ്റുള്ളവർ നമ്മളെ വീണ്ടും കുറ്റപ്പെടുത്തുമെന്ന ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് അച്ഛനും അമ്മയും ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തതെന്ന് വ്യക്തമാണ്. മനസ്സിൽ വിരോധം വെച്ച് ആ കൊച്ചു കുഞ്ഞിനോട് വരെ പെരുമാറുന്ന രീതി കാണുമ്പോൾ തന്നെ അറിയാം എത്രമാത്രം അവരുടെ മനസ്സിൽ ദേഷ്യമുണ്ടെന്ന്. സ്വന്തം മകൻ ചെയ്ത കുറ്റത്തിന് എന്തിന് പാവം ആ കുഞ്ഞിനോട് ഇത്രമാത്രം ദേഷ്യം കാണിക്കുന്നുവെന്നാണ് ആരാധകരുടെ ചോദ്യവും. മകൻ തല്ലിയിട്ടും മരുമകളെ കാണാൻ ഇഷ്ടമല്ലാഞ്ഞിട്ട് കൂടി ഈയൊരൊറ്റ കാരണം കൊണ്ടാണ് വന്നത് എന്ന് വ്യക്തം എന്നാണ് ആരാധകർ കമന്റിലൂടെ പറയുന്നത്. ക്ഷണിച്ചിട്ടും ഈയൊരു ചടങ്ങിൽ പങ്കെടുത്തില്ലെങ്കിൽ അവർ അത് വീഡിയോയിൽ പറയുമെന്നും അതിന്റെ പരിണിതഫലമായി കൊച്ചുവിന്റെ കമന്റ് ബോക്സ് നിറയെ പൊങ്കാലയായിരിക്കുമെന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് മാത്രമാണ് ഈയൊരു ചടങ്ങിൽ പങ്കെടുത്തത് എന്നാണ് ആരാധകരുടെ പക്ഷം. അച്ഛൻ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴും അമ്മ കുഞ്ഞിനോട് സ്നേഹപ്രകടനമാണ് കാണിക്കുന്നത്. കുഞ്ഞിന് മുത്തം കൊടുത്തും കുഞ്ഞിനെ എടുത്തും ലാളിച്ചും കളിക്കുന്ന അമ്മയെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ യഥാർത്ഥത്തിൽ കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണോ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെയൊരു സ്നേഹം കുഞ്ഞിനോടുണ്ടെങ്കിൽ ഒരിക്കലും മൃദുലയോട് ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്നാണ് മൃദുലയെ സ്നേഹിക്കുന്നവർ പറയുന്നത്. എന്നിരുന്നാലും പ്രവീൺ ഇപ്പോൾ കുടുംബവുമായി ഒത്തുചേർന്ന് പോകണമെന്നൊരാഗ്രഹം മനസ്സിലുള്ളതായാണ് പ്രവീണിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. തല്ലും വഴക്കുമൊക്കെ ഉണ്ടായി എന്നല്ലാതെ എന്താണ് യഥാർത്ഥ കാരണം എന്ന് ഇരുവരും ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. തല്ലിലും വഴക്കിലേക്കും നയിച്ച കാരണം എന്താണ് എന്ന് ഇരുവരും വ്യക്തമാക്കാത്ത പക്ഷം രണ്ടുപേർക്കിടയിലും പ്രശ്നങ്ങളുണ്ടെന്ന് തന്നെ മനസ്സിലാക്കാം. കൊച്ചുവിന്റെ പുതിയ വീഡിയോയിൽ നിറയെ കമന്റുകളാണ്. കൊച്ചുവിന്റെ പക്ഷം ചേരുകയാണ് ഇപ്പോൾ ആരാധകർ ഏറെയും. മാത്രവുമല്ല, അച്ഛനും അമ്മയും വിളിച്ചിട്ട് വന്നിട്ടും അവരുടെ അടുത്തേക്ക് പോലും മൃദുലയൊന്നും പോയതേയില്ല. കുഞ്ഞിനെ പ്രവീണിന്റെ കയ്യിൽ കൊടുക്കുമ്പോൾ മൃദുലയുടെ മുഖത്തെ ഭാവം കണ്ടാൽ തന്നെ മനസ്സിലാക്കാം ആരാണ് പ്രശ്നക്കാരി എന്ന്. ഇത്തരത്തിലും കമന്റുകൾ വരുന്നുണ്ട്. മൃദുലയാണോ ആ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഒരു കുഞ്ഞുണ്ടായപ്പോൾ കുടുംബമായപ്പോൾ മറ്റുള്ളവരെയൊക്കെ വേണ്ട എന്ന് വെച്ചതാണോ എന്നും സംശയിക്കുന്നു.